കോട്ടോപ്പാടം കച്ചേരിപ്പടി മേഖലയിൽ വനാതിർത്തിയോട് ചേർന്നുള്ള കൈവശ ഭൂമിയുടെ നികുതി സ്വീകരിക്കുന്നത് നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ച് കോട്ടോപ്പാടം 1 വില്ലേജ് ഓഫീസറെ സിപിഐ ഉപരോധിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നികുതി സ്വീകരിക്കാൻ കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും വില്ലേജ് ഓഫീസർ തടസ്സം നിൽക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു ഉപരോധം. കോട്ടോപ്പാടം 1 വില്ലേജ് വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കൃഷിഭൂമിയുടെയും പുരയിടത്തിന്റെയും നികുതി സ്വീകരിക്കുന്നത് ഏതാനും മാസമായി നിർത്തിവച്ചിരുന്നു. പ്രദേശത്ത് കൈവശമുള്ള ഭൂമിക്ക് വർഷങ്ങളായി നികുതിയും അടയ്ക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ വില്ലേജ് ഓഫീസർ വന്നതിന് ശേഷമാണ് നികുതി സ്വീകരിക്കുന്നത് നിർത്തിവച്ചത്. ഇതിനെതിരെ കർഷകർ കളക്ടർക്ക് പരാതി നൽകിയതിനെ തുടർന്ന് നേരത്തെ നികുതി സ്വീകരിക്കുകയും വനംവകുപ്പ് തടസ്സം പറയാത്ത കേസുകളിൽ നിലവിലെ സ്ഥിതി തുടരണമെന്നും തടസ്സമുള്ള കേസുകളിൽ വനം വകുപ്പുമായി ചേർന്ന് സംശയം തീർക്കാനും കളക്ടർ വില്ലേജ് ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. ആധാരം ഉള്ളവർക്കെല്ലാം തണ്ടപ്പേർ നൽകി നികുതി സ്വീകരിച്ചിട്ടുണ്ടെന്നും ആധാരം ഇല്ലാത്തവരുടെ വസ്തുവിന്മേലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർവേ നടന്നുവരികയാണെന്നും വില്ലേജ് ഓഫീസർ എസ് സുനിൽകുമാർ പറഞ്ഞു. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തി. പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ തിങ്കളാഴ്ച നികുതി സ്വീകരിക്കാമെന്ന് വില്ലേജ് ഓഫീസർ ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഈ തിങ്കളാഴ്ച, വരുന്ന തിങ്കളാഴ്ച ഈ കക്ഷികളുടെ എല്ലാവരുടെയും ഭൂനികുതി അടച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം വാക്കാലുള്ള ഉറപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. നാട്ടുകൽ എസ്ഐയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയുടെ, മണ്ണാർക്കാട് എസ്ഐയുടെ സാന്നിധ്യത്തിൽ നടന്നിട്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പിന്നെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇനി തിങ്കളാഴ്ച ഭൂനികുതി കെട്ടിക്കൊടുത്തില്ലെങ്കിൽ തുടർ പ്രക്ഷോഭവുമായി ഈ പ്രദേശത്തിലെ അമ്പലപ്പാറ, തിരുവാങ്കുന്ന് മേഖലയിലെ കൃഷിക്കാർ ഈ വിഷയവുമായി ശക്തമായി മുന്നോട്ട് പോകും. ഗവൺമെൻറ്റിൻ്റെ നിലപാടിന് വിരുദ്ധമായി പിന്നെ സമീപനം സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവണം എന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ കോട്ടോപ്പാടം 1 വില്ലേജ് ഓഫീസറുടെ നടപടി സർക്കാരിൻ്റെ നിലപാടുകൾക്കും പൊതു തീരുമാനങ്ങൾക്കും വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ, ജില്ലാ ഭരണകൂടം ഇദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവണം എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, മണ്ണാർക്കാട് മണ്ഡലം secretary A K Abdul Azeez, M Chandrasekharan, O Shihab, O Samad, V T Kunhayamu, P Hamza, Francis Kochuparambil, O Zainuddin എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. CCN Chethallur.